ചായ വന്ന കഴിക്കാൻ നമസ്കാരം കുറെ നേരമായിട്ട് നമ്മളിരിക്കും സംസാരിക്കുന്നില്ല ഞാൻ ബാംഗ്ലൂര് ബാംഗ്ലൂരിലാ ബാംഗ്ലൂർ വേണോ ബാംഗ്ലൂരിലെ ഞാനും പോയാൽ ബാംഗ്ലൂരിലാ ൂരിലെ ഞാനും ബാംഗ്ലൂരിലാ പോയി അപ്പൊ പറഞ്ഞുപിടിച്ച് വന്നാൽ മതി രണ്ടുപേരും ബാംഗ്ലൂർ പോയി ഞാൻ അണ്ണാ നഗർ അണ്ണാന്നറ പോരാ ഇത് പോയി ബാംഗ്ലൂര് പോയെന്ന് പറഞ്ഞ് ബാംഗ്ലൂർ പോയി അണ്ണാ നഗറിൽ പോയി അണ്ണാ നഗർ ഞാനും അണാ നഗറില പോയി തീർച്ചയായിട്ടും അപ്പൊ നമ്മൾ ഞാൻ എന്റെ വീടിന്റെ പണി നടക്കണേ ആ അപ്പൊ എന്റെ എഞ്ചിനീയർ കാണാൻ വേണ്ടി പോയതാ ബോംബെ പ്ലസ്ടഗറി ബാംഗ്ലൂര് എന്റെ പൊന്നേ കേട്ടാ ഇത് നോക്കിയാൽ ബാംഗ്ലൂര് പോയി അണ്ണാധാര പോയിട്ടോ ഇത് മൊന്നിയാ ബോമ വിള കാണാൻ പോലെ പോയാ എന്റെ പൊന്നാളിയപ്പോ നമ്മൾ ഒരുക്കി എന്റെ ഏത് സമയത്തേ പത്ത് മണിക്കാണോ ഞാനും പത്തുമണിക്കാണോ കണ്ടില്ലേ പൊന്നേ അത് ഭയങ്കര ഇതായി പോലെ ഒരു ഒരു കേരളത്തിലൂടെ ഞാനും കേരളത്തിൽ എറണാകുളത്ത് എറണാകുളത്തോടെ എറണാകുളത്ത് മറ്റേ

സെക്കൻഡ് സ്ട്രീറ്റില് സെക്കൻഡ് സ്ട്രീറ്റിൽ മറ്റേ ഏറ്റവും വലിയ ബിൽഡിംഗ് ഇല്ലേ അതിനകത്ത് മുപ്പത്തിരണ്ടോ നിലയിൽ മറ്റേ ഡിസ്റ്റാൻഡ് പിടിപ്പിച്ച മറ്റേ ഉള്ളു അവിടെ ഞാൻ സാധിക്കണ ാണ് മുപ്പത്തി നോണ പറയല്ലേ മുപ്പത്തി മൂന്നാണ് ഞാൻ താമസിക്കുന്ന റൂം ഏ മുപ്പത്തി ായി നിങ്ങൾ ഒരേ സ്ഥലത്തുള്ള ഒരേ നാട്ടുകാരോ ഒരേ വീട്ടുകാരോ ഒരേ ഫ്ലാറ്റിൽ ഒന്നിച്ച് ഒരു റൂമിൽ ഒന്നിച്ച് കഴിയണവര് എന്നിട്ട് ഇവിടെ വന്നിട്ടാണോ പരിചയപ്പെടണത് അതെ ട്രെയിനെ വെച്ച് ഞങ്ങൾ അച്ഛനും മകനും പല തമാശയും പറയും